രണാങ്കണത്തിലേക്ക് എടുത്തു ചാടി എന്നുള്ള വാർത്തയാണ്. ഇപ്പൊ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ മലയാള ആ ന്യൂസുകൾ എടുത്ത് നമ്മൾ പരിധി നോക്കിയാൽ എവിടേക്കെയോ എന്തൊക്കെയോ ഒരു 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 പ്രശ്നങ്ങൾ അതിൽ കാണുന്നുണ്ട്. കാരണം ഇവർ പറയുന്ന വിഷയങ്ങളൊന്നും ആ നാട്ടിൽ കൃത്യമായിട്ട് വിലയിരുത്താൻ പോലും കഴിയാത്ത ആ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടീം പറയുന്നു നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു. ഒരു ടീം പറയുന്നു അൽ ഖമേനി ആ നാട് വിട്ട് ഏതോ ഗുഹയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു. അവിടെ അങ്ങനെ ഒരു സംഭവം ഈ പറയുന്ന ഇസ്രായേലിലും നടന്നിട്ടില്ല, ഇറാനിലും നടന്നിട്ടില്ല. യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടെങ്കിലും മരിച്ചവരുടെ എണ്ണം പോലും കൃത്യമായിട്ട് പറയാൻ ഇരു രാജ്യങ്ങൾക്കും അവസരം പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ജനങ്ങളെല്ലാം ഭയപ്പെട്ട് ചിഹ്നം ചിതറി ഓടുന്ന ഒട്ടനവധി BBC പോലെയുള്ള ന്യൂസുകളിൽ കാണുകയാണ്. ഫലസ്തീനിലെ ജനത എങ്ങനെയാണോ വിരണ്ടോടിയത്, അതിനേക്കാൾ ഭയാനകമായിട്ടാണ് ഇസ്രായേലിന്റെ ജനതയും അതുപോലെ തന്നെ ഇറാന്റെ ജനതയും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പോലീസും അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി അടിപിടിയുണ്ടാകുന്ന സീനുകളും കണ്ടിരുന്നു. കാരണം എന്താ? ആ നാട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ജനങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് കുപ്പത്തോട്ടിന്റെ ആ അരികിലാണെങ്കിലും നമ്മൾക്ക് സഞ്ചരിക്കുമ്പോൾ യാതൊരുവിധ പ്രയാസവുമില്ല. പക്ഷേ VIPകളുടെ ലോകമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ. VIP ഒരു കൺട്രി തന്നെയാണ് ഇസ്രായേൽ. ആ ഒരു രാജ്യത്ത് പുക കരിഞ്ഞു വരുന്ന ആ മണത്തിന്റെ അന്തരീക്ഷത്തിൽ ജനങ്ങൾ അത് ശ്വസിക്കുമ്പോൾ അവർക്ക് വളരെ പ്രയാസമുണ്ടാകുന്നുണ്ട്. ആ പ്രയാസങ്ങളെ ചൂണ്ടിക്കാണിച്ചാണ് ഇസ്രായേൽ ജനത തെരുവിലിറങ്ങി പോലീസുകാരുമായിട്ട് വാക്കേറ്റമുണ്ടായത്. അപ്പൊ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് തന്നെയാണ്. ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളും നിരത്തിലിറങ്ങി യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി കെഞ്ചുന്ന ആ ഒരു വീഡിയോസ് നമ്മൾ കണ്ടു. ചില ആളുകൾ പറയുന്നുണ്ട് AI ഉപയോഗിച്ചാണ് ഇത്തരം കൃത്രിമമായിട്ട് വീഡിയോസൊക്കെ നിർമ്മിക്കുന്നത്, അത് തികച്ചും നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിശ്വസിക്കണം എന്നുള്ളത് തന്നെയാണ്. ഫലസ്തീനിൽ എങ്ങനെയാണോ സംഭവിച്ചത് അതിനേക്കാൾ ഭയാനകരമായിട്ടാണ് ഇസ്രായേലിലും സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇന്നും ഇന്നലെയുമായിട്ട് പല ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകളിൽ കാണാൻ ഇടയായി. അപ്പോ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ സ്ഥാനങ്ങൾ, പ്രത്യേക വ്യക്തികളുടെ വിശദാംശങ്ങൾ, ആന്തരിക സംഘടനാ ദൗത്യങ്ങൾ എന്നിവ പോലുള്ള വളരെ സെൻസിറ്റീവും രഹസ്യവുമായ ദേശീയ സുരക്ഷാ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ശ്രമിച്ചിരുന്നുവെന്നും ജുഡീഷ്യൽ രേഖകൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആളെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി അൽ ജസീറ, ടെഹ്റാൻ ടൈംസ് എന്നിവർ റിപ്പോർട്ട് ചെയ്തു. ജുഡീഷ്യറിയുടെ മീഡിയ സെന്റർ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം 2023 ഡിസംബർ ഇറാൻ സുരക്ഷാ ഏജൻസികൾ നടത്തിയ ഏജൻസിക്ക് ഓപ്പറേഷനിലാണ് ഫെക്രി എന്നയാൾ അറസ്റ്റിലായത്. ഇത് 2023 ഒരു ന്യൂസിൽ ആ ഒരു നാളുകളിലാണ് സംഭവം. അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇയാൾ മൊസാദിന് വിവരങ്ങൾ കൈമാറിയതായി ഇന്റലിജൻസ് കണ്ടെത്തിയതെന്ന് ടെഹ്റാൻ ടൈംസും റിപ്പോർട്ടിൽ പറയുന്നു. സുരക്ഷിതമായ ആശയവിനിമയ മാർഗങ്ങളിലൂടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ സ്ഥാനങ്ങൾ, പ്രത്യേക വ്യക്തികളുടെ വിശദാംശങ്ങൾ, ആന്തരിക സംഘടനാ ദൗത്യങ്ങൾ എന്നിവ പോലുള്ള വളരെ സെൻസിറ്റീവും രഹസ്യവുമായ ദേശീയ സുരക്ഷാ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ശ്രമിച്ചുവെന്നും ജുഡീഷ്യൽ രേഖകൾ വെളിപ്പെടുത്തുന്നു. അപ്പോ മൊസാദിന്റെ ആ ഒരു ചാരപ്രവൃത്തിയിൽ മൊസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെയാണ് ഇന്ന് തൂക്കിലേറ്റിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഫെക്രിയുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് വിശകലനം നടത്തിയതിൽ മൊസാദിൽ നിന്നുള്ള ആളുകളുമായുള്ള ആശയവിനിമയങ്ങളും നിർദ്ദേശങ്ങളും കണ്ടെത്തി. വിവരങ്ങൾ ശേഖരിച്ച് ഇസ്രായേലി ഇന്റലിജൻസ് കൈമാറാനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. നടത്തിയെന്ന് സംശയിച്ച് രണ്ടുപേരെ ഇറാൻ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ന് കേൾക്കാനിടയായത് മൊസാദിന്റെ ആ ഒരു ചാര സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ തൂക്കിലേറ്റി എന്നുള്ള വാർത്തയാണ് കേട്ടത്.
ഇപ്പൊ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പൊ നേരം 2 ദിവസമായിട്ട് ഇപ്പോ സുഖമില്ലാത്തത് കൊണ്ട് ഹായ്, രണ്ടുപേരും ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. സുഖമില്ലാതെ വീട്ടിലിരുന്നത് കൊണ്ട് ഇപ്പോ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഈ യുദ്ധത്തിന്റെ കൃത്യമായിട്ടുള്ള ലൈവായിട്ടുള്ള ന്യൂസുകളാണ് ഞാൻ അരിച്ചു പറയുന്നത്. BBC, CNN പോലെയുള്ള ചാനലുകൾ, അൽ ജസീറ ചാനലിലൊക്കെ കൃത്യമായിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ സംഭവങ്ങളും നമ്മൾ പറയുമ്പോൾ ചിലപ്പോ നമ്മൾ പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. കാരണം അൽ ജസീറ പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് അൽ ജസീറ പറയുക. CNN പറയുമ്പോൾ അത് US-നും അതുപോലെ തന്നെ ഇസ്രായേലിനും അനുകൂലമായിട്ടാണ് പറയുക എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് കിടക്കുക. അപ്പൊ BBC report എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മതത്തെയോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തെയോ പിൻപറ്റിക്കൊണ്ടിട്ടുള്ള ആ ഒരു നിലപാട് സ്വീകരിക്കാത്ത ഒരേ ഒരു ചാനലുണ്ടെങ്കിൽ അത് BBC ആണ്. കാലങ്ങളായിട്ട് BBC റിപ്പോർട്ടിന്റെ ആ ഒരു പിന്നാലെയാണ് എൻ്റെ ആ ഒരു ന്യൂസ് കാണുന്ന രീതികളൊക്കെ ഉള്ളത്. ഇപ്പോ ഏത് രൂപത്തിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഇസ്രായേലും ഇറാനും അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന്റെ ആ ഒരു പോർമുഖത്ത് തന്നെയാണ് നിൽക്കുന്നത്. നമുക്കിതിൽ സ്കോർ പറയേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഇരുപക്ഷത്തും മരണപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോ ഓരോ പ്രൈം മിനിസ്റ്റർമാർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു നിലപാടുകളുണ്ട്. ഞാൻ ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ രാജ്യത്തിന് നേരെ വരുന്നതിനെ തടയാൻ എനിക്ക് കഴിയുന്നില്ല എന്നാ പണി കൊടുത്തേക്കാം എന്ന് ചിന്തിക്കുന്ന ചില പ്രൈം മിനിസ്റ്റർമാരുണ്ട്. പക്ഷേ ഇപ്പോ കുറെ നാളുകൾക്ക് ശേഷം ഇസ്രായേൽ ഇറാനെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ അടിച്ചതാണ് കാരണമുണ്ടായിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയുന്ന വിഷയം തന്നെയാണ്. പക്ഷെ അതുക്ക് മുമ്പും ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യുദ്ധങ്ങൾ തുടങ്ങി വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആ ഒരു ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അത് ആശയവിനിമയത്തിലൂടെ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഇത് മുസ്ലിം വിരോധമാണോ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടുള്ള ജൂതന്മാരോടുള്ള വിരോധമാണോ എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. കാരണം അവിടെ നിന്നും കിട്ടുന്ന, ഒരു രാജ്യത്ത് നിന്നും കിട്ടുന്ന ആ ഒരു രഹസ്യ വിവരങ്ങൾ, ആ രഹസ്യ വിവരം കൊടുക്കുന്ന വ്യക്തിയുടെ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്റർമാർക്കോ അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കോ കൈമാറുമ്പോൾ ആ രാജ്യത്തോടുള്ള കൂറും ആ ഒരു രാജ്യത്തിന്റെ ഉന്നമനത്തിനും വിജയത്തിനും വേണ്ടിയായിരിക്കും അത്തരം ആളുകൾ ആ ഒരു രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ വായിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ പുറപ്പെടുക. അപ്പോ ഇറാനിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള ആ ഒരു രഹസ്യ വിവരം നൽകിയതിനെ തുടർന്നാണ് ഇസ്രായേൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഇറാന്റെ ആ ഒരു ആണവായുധ കേന്ദ്രത്തിന് നേരെ തുരുതുര മിസൈൽ ആക്രമണം നടത്തിയത്. അപ്പോ ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു വലുപ്പം നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അതേ